നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ക്ഷേമനിധി ഔദാര്യമല്ല, അവകാശമാണ് എന്ന തലക്കെട്ടിൽ Tailoring and Garment Workers Union FITU സംസ്ഥാന വ്യാപകമായി ഫെബ്രുവരി 28-ന് സംഘടിപ്പിക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ മലപ്പുറം ജില്ലാതല ഉദ്ഘാടനം vengara മണ്ഡലത്തിലെ കണ്ണമംഗലം മുതുകിൽക്കുണ്ടിൽ എഫ്ഐടിയു ജില്ലാ സെക്രട്ടറി സക്കീന വേങ്ങരയുടെ വീട്ടുമുറ്റത്ത് വെച്ച് എഫ്ഐടിയു ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം നിർവഹിച്ചു. കഴിഞ്ഞ കുറേ കാലങ്ങളായി തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ മൂലം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് തൊഴിലാളികൾ നേരിട്ടത്. അംശാദായ അടവിലും പലിശയിലും അമിതമായ തുകയാണ് സോഫ്റ്റ്വെയറിൽ കാണിക്കുന്നത്. കുടിശ്ശികയില്ലാത്ത തൊഴിലാളികൾ കുടിശ്ശിക അടയ്ക്കണമെന്നും കോവിഡ് കാലത്ത് ഒഴിവാക്കപ്പെട്ട പിഴപ്പലിശ അടയ്ക്കണമെന്നും കാണിക്കുന്ന അപാകതകൾ ഉടൻ പരിഹരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നേരത്തെ ഉണ്ടായിരുന്നത്, ഇതിൽ പെൻഷൻ ലഭിച്ചിരുന്നത് 600 രൂപയുടെ സഹായമാണ്. ഗവൺമെന്റ് ആദ്യമായിട്ട് ഇതിന് 300 രൂപയിൽ തുടങ്ങിയത്. പിന്നെ അത് 600-ആയി, പിന്നെ അത് 1000-ആയി, പിന്നെ ഇപ്പോ 1600 എന്നുള്ള രൂപത്തിലേക്കാണ് ഇപ്പോ എത്തിപ്പെട്ട് നിൽക്കുന്നത്. നമ്മുടെ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് ചെയ്ത ഏറ്റവും വലിയ ചതിയുണ്ട് ആളുകളോട്. ഇപ്പൊ സിപിഎമ്മിന്റെ തൊഴിലാളി പക്ഷം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗവൺമെന്റ് ചെയ്ത വലിയ ചതിയുണ്ട്. കാരണം നേരത്തെ നമുക്ക് ഇപ്പൊ നമ്മൾ ഈ കൊടുത്തിരുന്ന, അതായത് നമ്മൾ കൊടുത്ത അംശാദായത്തിൽ നിന്നും തന്നു കൊണ്ടിരുന്ന നമ്മൾ അടച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്നതിന്റെ പെൻഷൻ നമുക്ക് നേരത്തെ ലഭിക്കുകയും അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ നമുക്ക് ലഭിച്ചിരുന്നു. അതായത് ഒരാൾ 65 വയസ്സ് കഴിഞ്ഞാൽ, 60 വയസ്സ് കഴിഞ്ഞാൽ അയാൾക്ക് സാധാരണ കിട്ടുന്ന പെൻഷനും അതോടൊപ്പം തന്നെ ക്ഷേമനിധിയിൽ നിന്ന് കിട്ടുന്ന പെൻഷനും കിട്ടിയിരുന്നു. പക്ഷെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എന്താക്കി? ഈ ക്ഷേമ പെൻഷൻ കിട്ടുമ്പോൾ എന്താക്കി? മറ്റേ പെൻഷൻ സർക്കാർ ഒഴിവാക്കി. യഥാർത്ഥത്തിൽ അത് വലിയൊരു ചതിയാണ്. കാരണം അത് സർക്കാർ നമുക്ക് നൽകുന്ന ഒരു, എന്താ പറയാ, ഒരു വലിയൊരു സഹായമാണ്. യഥാർത്ഥത്തിൽ ഒരാൾ വയസ്സാവുമ്പോൾ അയാൾക്കൊരു സഹായം കൊടുക്കുക എന്നുള്ളത് ഇതാണെങ്കിൽ നമ്മളൊരു അവകാശമാണ്. കാരണം ഈ ക്ഷേമനിധിക്ക് നമ്മൾ കുറെ കാലങ്ങളായി നമ്മൾ പൈസയൊക്കെ അടച്ച് അതിനൊരു പെൻഷൻ കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മളൊരു അവകാശമാണ്. അത് വലിയ ചതിയാണ് ഗവൺമെന്റ് ഭാഗത്തുനിന്ന്. ഏതായാലും അത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ സമരം പ്രഖ്യാപിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് സർക്കാരിൽ നിന്നും നമുക്ക് കിട്ടേണ്ട സഹായങ്ങൾ നമുക്ക് ലഭിക്കുള്ളൂ.
Tailoring and Garment Workers Union ജില്ലാ സെക്രട്ടറി സൈതാലി വലമ്പൂർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. എഫ്ഐടിയു ജില്ലാ സെക്രട്ടറി സക്കീന vengara, ജില്ലാ കമ്മിറ്റി അംഗം അലവി vengara, Tailoring and Garment Workers Union ജില്ലാ സെക്രട്ടറി സമീറ വടക്കങ്ങര, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷീബ വടക്കാങ്ങര, ഖദീജ vengara, welfare party മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞാലി മാസ്റ്റർ, എഫ്ഐടിയു മണ്ഡലം കൺവീനർ കുട്ടിമാൻ, സൈഫുന്നീസ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Vengara.